ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? എന്താണ് ലക്ഷ്മി, ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ.
പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണ്. ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ല അവരെ. ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചു.
ഒരു കയ്യടിയോട് കൂടി തന്നെ ഇന്നത്തെ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം. Because കഴിഞ്ഞ ദിവസത്തെ ലാലേട്ടന്റെ ആ ഒരു അഭിപ്രായം അബൌട്ട് ആദില നൂറ വിഷയം ടു ലക്ഷ്മി വാസ് ജസ്റ്റ് കിഡു. കിഡു മീൻസ് കിഡു. ഇപ്പം എന്റെ വീഡിയോ കാണുന്നത് നിങ്ങൾക്കറിയാം, ബിഗ് ബോസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റ് എന്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് കുറേ ദിവസമായി. ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ ഇപ്പം എല്ലാ യൂട്യൂബേഴ്സിന്റെയും ഒരു മെയിൻ ഫോക്കസ് ബിഗ് ബോസ് മാത്രമാണ്. Bigg Boss content day by day ആയി സെക്കൻഡ് ബൈ സെക്കൻഡായി ഇടുന്ന എത്രയോ പേജ് ഉണ്ട്. അതിന്റെ ഇടയിൽ എന്തിനാ എന്നൊരു തോട്ടും വന്നു. ആൻഡ് the next thing, എനിക്ക് ബിഗ് ബോസിന്റെ ലൈവ് എപ്പിസോഡോ അല്ലെങ്കിൽ നൈറ്റ് ഉണ്ടാവുന്ന എപ്പിസോഡോ എനിക്ക് എല്ലാ ദിവസവും ഒന്നും കംപ്ലീറ്റ് ഇരുന്ന് കാണാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ കരുതിയത് എന്തെങ്കിലും കോൺട്രവേഴ്സൽ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ബിഗ് ബോസിൽ വരികയാണെങ്കിൽ റിയാക്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്റെ കയ്യിൽ നിന്ന് കുറച്ച് കുറച്ച് വിഷയങ്ങൾ സ്കിപ്പായി പോയിട്ടുണ്ട്. അതിലൊന്നാണ് ആദില നൂറ വിഷയം അബൌട്ട് ലക്ഷ്മി, പിന്നെ ഒനീലിന്റെ വിഷയം, അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഡിസ്കഷൻ, പിന്നെ ഒരു കൺഫെഷൻ റൂമത്തെ ഒരു ഡ്രാമ, പിന്നെ എന്താണ് ആര്യൻ ജിസേൽ കിസ് ഇഷ്യൂവിന്റെ ഒരു എന്താണ് ഡ്രമാറ്റിക് സീന് അവിടെ കാണിച്ചത്, ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വിട്ടുപോയി. പക്ഷെ ഇന്നലത്തെ ലാലേട്ടന്റെ ഒരു എപ്പിസോഡ് കണ്ട സമയത്ത് എനിക്ക് ലാലേട്ടൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളും ലക്ഷ്മി കാണിച്ചു കൂട്ടുന്ന കുറച്ച് കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്തൊരു വീഡിയോ എടുക്കണം എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ എടുക്കുന്നൊരു വീഡിയോ ആണിത്. മേ ബി നിങ്ങളെല്ലാവരുടെ ഒപ്പീനിയനും ഓൾറെഡി കേട്ട് കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ ടോപ്പിക് അറിയാം. ഈവൻ ലാലേട്ടൻ വരെ ഡിസ്കസ് ചെയ്ത് വിട്ടൊരു സാധനമാണ്. But I have to speak about this because ആ പെർട്ടിക്കുലർ വ്യക്തി ബിഗ് ബോസിൽ കാണിക്കുന്നത് വളരെ വൃത്തികെട്ടൊരു ഗെയിമാണ്. First day the first moment അതിന്റെ ഉള്ളിൽ കൂടെ കടന്ന് ഈ പെർട്ടിക്കുലർ ലേഡി വന്ന സമയത്തേ ഞാൻ വിചാരിച്ചിരുന്നു അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഒരാളാണ് വരുന്നതെന്ന്. അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടാൽ തന്നെ ഇവരെ വിചാരം ഇവരെന്തോ വലിയ എന്തോ ഒരു സെറ്റപ്പാണ്, എന്തോ വലിയ ടീമാണ്. പക്ഷെ ഒരു മാങ്ങാണ്ടിയുമില്ല. എന്ത് കണ്ടിട്ടാണ് ഇവർ ഇത്രത്തോളം അഹങ്കാരം കാണിക്കുന്നത് എന്നൊരു കാര്യം എനിക്ക് പേഴ്സണലി മനസ്സിലായിട്ടില്ല. പിന്നെ അക്ബർ പറയുന്ന പുരുഷന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ളൊരു സ്വഭാവം എന്ന് പറയുന്നത് 100% ഉറപ്പാണ്. ഈ പൊതുവേ ഈ സിംഗിൾ മദർ ആയിട്ടുള്ള ലേഡീസ്, ഞാൻ കോമൺ ആയി പറയല്ല, അവർ ഹസ്ബൻഡിന്റെ കയ്യിൽ നിന്ന് വലിയ ട്രോമകൾ ഫേസ് ചെയ്ത് വരുന്ന ഒരു ലേഡി ആണെങ്കിൽ അവർക്ക് ഓപ്പോസിറ്റ്ലി ബാക്കിയുള്ള ആണുങ്ങളുടെ അടുത്തും ആ ഒരു ആറ്റിറ്റ്യൂഡ് തോന്നാനുള്ള ചാൻസ് ഉണ്ട്. ഈ പെർട്ടിക്കുലർ വുമണിൽ എനിക്കത് തോന്നിയിട്ടുണ്ട്. പൊതുവേ ആണുങ്ങളോടൊക്കെ ഒരു വൃത്തികെട്ട ഒരു ആറ്റിറ്റ്യൂഡ് കൂടെ നിൽക്കുന്ന ഒരു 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 അതിനെ ആ ബിഗ് ബോസിൽ നിർത്തുന്നത് തന്നെ വൻ പരാജയമാണ്. നമുക്കതിൽ മേജർ കുറച്ച് കണ്ടന്റുകളിലോട്ട് പോകാം.
ജീവിക്കാൻ ഇവന്മാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യ, ജോലി ചെയ്താൽ തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേ. അങ്ങനൊക്കെ നിൽക്കുന്നവരല്ല. വീട്ടിലോട്ട് പോലും കേട്ടാത്തുള്ള അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്.
ആദ്യം തന്നെ എനിക്ക് ഈ പെർട്ടിക്കുലർ വീഡിയോൻ്റെ ഒറിജിനൽ പീസൊന്നും കിട്ടിയില്ല. കാരണം നിങ്ങൾക്കറിയാം, മൂന്നാലഞ്ച് ദിവസത്തിന് ശേഷം ഞാൻ റിയാക്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പം എനിക്ക് അടിച്ചപ്പോൾ കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്കാണുള്ളത്. ഞാൻ വീണ്ടും അതെന്താണെന്നുള്ളത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. First of all, who are you? താൻ ആരുവാ? താൻ ഏതുവാ? താൻ UK-യിലാണ് ജീവിച്ചത്? എനിക്ക് തോന്നുന്നു ഗാന്ധിജീൻ്റെ കാലത്ത് പോലും ജീവിക്കാൻ അർഹതയില്ലാത്തൊരു ലേഡിയാണ് താങ്കൾ. എന്ത് കോക്കനട്ട് അറിഞ്ഞിട്ടാണ് താങ്കൾ ഇവിടെ കയറി ഇങ്ങനെ സംസാരിക്കുന്നത്? അവർ രണ്ടാളും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർ രണ്ടുപേരും IT ഫേമിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങളോട് ആരാ ഇത് പറഞ്ഞേ? എനിക്കറിയില്ല. ഈ പെർട്ടിക്കുലർ ലക്ഷ്മീൻ്റെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താ അറിയോ? വായ തോന്നിയത് കോതയ്ക്ക് പാട്ട്. താൻ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു അർത്ഥം ഉണ്ടോ എന്ന് നോക്കാത്തൊരു സാധനം. ഇവർ പൈസ ഇല്ലാണ്ടാ ജീവിക്കുന്നത്, എന്താണ് ഇതാക്കിയിട്ടാണ് ജീവിക്കുന്നത്. ആൻഡ് ഇവർ പറഞ്ഞ അടുത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് ഈവൻ ലാലേട്ടൻ്റെ ഈ ഒരു ടോപ്പിക്കിൽ ഞാൻ കണ്ടതാണ്, വീട്ടിൽ കയറ്റാൻ കൊള്ളൂല, ഇവരെ കണ്ടിട്ട് എൻ്റെ മോൻ പഠിക്കുന്നു. എൻ്റെ പൊന്നു ലക്ഷ്മി, താങ്കൾ വലിയൊരു ബ്ലെൻഡറാന്ന് പ്രൂവ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആൻഡ് ഇയാളുടെ വീട്ടിൽ കയറണമെന്ന് പറഞ്ഞോ? എന്താ പറയേണ്ടത്? എൻ്റെ വീട്ടിൽ എനിക്ക് ലെസ്ബിയൻ കപ്പിൾസിനെ കയറ്റാൻ താല്പര്യമില്ല എന്ന് പറയുകയാണെങ്കിൽ ഫൈൻ, സമ്മതിച്ചു, 100% സമ്മതിച്ചു. അല്ലാണ്ട് ബാക്കിയുള്ളവരുടെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് താങ്കൾ പറയണ്ട. അതാണ് ഞാൻ പറയുന്നത്, തീരെ വിവരവും ബുദ്ധിയും ബോധവും ഇല്ലാത്ത ഒരാളാണ്. ലാലേട്ടൻ തന്നെ പറയുന്നൊരു സാധനമുണ്ട്, ഞാൻ കേട്ടു എൻ്റെ വീട്ടിൽ, അതിനെന്താണ് പ്രശ്നം എന്നുള്ളത്. ലക്ഷ്മി, കുറച്ചെങ്കിലും ബുദ്ധിയും വിവരവും ബോധവും ഉണ്ടെങ്കിൽ ഈ ChatGPTയോ ഗൂഗിളൊക്കെ നോക്കി കുറേ കാര്യങ്ങൾ വായിച്ച് പഠിച്ച് മനസ്സിലാക്കാൻ നോക്കുക. What is sex, what is sexuality, what is gender, what is lesbian, what is gay. And ഇതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവരെ കണ്ടാൽ എൻ്റെ മോൻ നാശാവുമെന്ന്. ഈ 3 മാസം TV-യിൽ നടക്കുന്ന ഒരു പ്രോഗ്രാം കണ്ടിട്ട് നിങ്ങളുടെ മോൻ എവിടെ നാശാവാനാ? നിങ്ങളുടെ കൂടെ നടന്ന് നാശമായാൽ മാത്രമേ ഉള്ളൂ. പാരൻറ്റിംഗ് ആണ് കുട്ടീൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു സാധനം എന്ന് പറയുന്നത്, അല്ലാണ്ട് ഈ TV കാണുന്ന സാധനമല്ല. അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ നാളെ മാർക്കോ സിനിമ കണ്ടിട്ട് ലോകത്തുള്ള ആൾക്കാരെ മുഴുവൻ വെടിവെക്കാൻ ഇറങ്ങണമല്ലോ. നമ്മൾ ഗെയിം കളിക്കണം, ഗെയിം കളിക്കണ്ടെന്ന് പറയുന്നില്ല. പലരും പലതരത്തിലുള്ള ഗെയിമുകൾ അവിടെ കളിക്കുന്നുണ്ട്. ലവ് സ്ട്രാറ്റജിയും ഫ്രണ്ട്ഷിപ്പ് സ്ട്രാറ്റജിയും കോംബോ പിടിക്കലും പിന്നെ ഒറ്റയ്ക്ക് നിൽക്കലും പിന്നെ മലയാളം കളികളും പല കളികൾ കളിക്കുന്നുണ്ട്. പക്ഷെ ഇമാതിരി ചീപ്പ് കളി കളിക്കാൻ നിൽക്കരുത്. ആ ബിഗ് ബോസിൻ്റെ ആ ഒരു വൈബ് എന്ന് വെച്ചാൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ ആ വൈബ് തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള രണ്ട് കണ്ടസ്റ്റൻ്റാണ് of course this Mastani and Lakshmi. ഇവർ രണ്ടുപേരും വന്നതോടെ ബിഗ് ബോസിന് റേറ്റിംഗ് കൂടുന്നുണ്ടെങ്കിലും അത് ഭയങ്കര നെഗറ്റീവ്ലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. മസ്താനിയൊക്കെ എന്താ ബിഗ് ബോസിൽ കാണിക്കുന്നത് എനിക്കറിയില്ല. ആങ്കർ സൈഡ് വെച്ച് നോക്കുമ്പോൾ ഞാൻ കുറേ ഇൻ്റർവ്യൂസ് കാണുന്ന ആളായതുകൊണ്ട് തന്നെ എനിക്കൊക്കെ പേഴ്സണലി ഇഷ്ടമുള്ള ഒരാളായിരുന്നു മസ്താനി. മസ്ത് വിത്ത് മസ്താനി എന്നൊക്കെ പറയുന്ന പ്രോഗ്രാമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരിൻ്റെ വിചാരം ബിഗ് ബോസിൽ വന്ന് ഈ തെറിവിളി ഒച്ചപ്പാടും കച്ചറിയും ഉണ്ടാക്കി ബാക്കിയുള്ളവരെ എല്ലാം കുത്തി പറഞ്ഞാൽ മാത്രമേ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റൂ എന്ന് തോന്നുന്ന ഒരാൾ. എനിക്ക് ഇങ്ങനത്തെ കാറ്റഗറി ഓഫ് ആൾക്കാരെയൊക്കെ ഡയറക്റ്റ് ലാലേട്ടൻ വന്നിട്ട് ഇറക്കി വിടണം. കാരണം ഈ ബിഗ് ബോസ് ഗെയിമിൽ കൂടെ എന്താണോ കാണിക്കാൻ നോക്കുന്നത് അതിന് എൻറ്റയർലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ബിഗ് ബോസിൽ കൂടെ കൺവേ ചെയ്യുന്ന രണ്ടാൾക്കാരാണ്. ആൻഡ് നിങ്ങൾ പറയുന്നത് പോലെ ഇപ്പോൾ ലെസ്ബിയൻ കപ്പിൾസിനെ കണ്ടു എന്ന് കരുതി നമ്മൾ ലെസ്ബിയൻ ആവണമെന്നില്ല. എൻ്റെ ഹോസ്റ്റലിൽ പഠിച്ച ലെസ്ബിയൻസ് ഉണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ ലെസ്ബിയൻസ് ഉണ്ട്. Even this Noora is my junior. ഇപ്പം എത്രയോ ഇവരെ കണ്ടു എന്ന് കരുതി നമ്മൾ നാളെ പോയി ഒരു പെണ്ണിനെ കല്യാണം കഴിക്കില്ല. How can you say that they are giving something bad message? ഒരാളുടെ സെക്ഷുവാലിറ്റി മറ്റൊരാളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ മാറുന്നൊരു സാധനമാണ്. അങ്ങനെയാണ് നിങ്ങൾ നാളെ പോയി ഒരു പെണ്ണിനെ കിട്ടുക. കാരണം നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഇത്രയും ദിവസം. അതാ പറഞ്ഞത്, നിങ്ങൾ ഞാൻ പറയാം, നമുക്ക് ബ്ലെൻഡർ നമ്മൾ പറയും, പറയാണ്ട് നിൽക്കില്ല. നമ്മൾ 24 മണിക്കൂർ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും പെർഫെക്റ്റ് ആവണമെന്നില്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് മിസ്റ്റേക്ക് ആണെന്ന് പറയാൻ സാധിക്കണം. അല്ലാണ്ട് I don't understand. ഞാൻ ട്രൂലി പറയുകയാണ്, തീരെ ബിഗ് ബോസിൽ ഡിസേർവ് അല്ലാത്തൊരു കണ്ടസ്റ്റൻ്റാണ് ലക്ഷ്മി അലോങ് വിത്ത് മസ്താനി. ലക്ഷ്മിനേക്കാളും മസ്താനി. ലക്ഷ്മി ഇങ്ങനെ ഇടയ്ക്ക് വലിയൊരു ബോംബ് ഇടുക എന്നല്ലാണ്ട് മസ്താനി ഡെയിലി ബോംബുകൾ ഇട്ട് നടക്കുകയാണ്. ആൻഡ് സെക്കൻഡ് തിങ്, ബിഗ് ബോസിൻ്റെ പുറത്ത് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഉള്ളിൽ വന്ന് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അക്ബറിൻ്റെ ഉമ്മ അക്ബറിനോട് എന്തോ പറഞ്ഞോട്ടെ, അക്ബർ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്തായാലും ഒരു 30 വയസ്സുണ്ടാവും, അക്ബറിൻ്റെ ഉമ്മക്ക് എന്തായാലും 50 വയസ്സിന് മുകളിലുണ്ടാവും. ഈ 50-60 വയസ്സിന് മുകളിലുള്ള ആൾക്കാരെയൊന്നും നമുക്കിനി പോയി ലെസ്ബിയനും ഗേയ്സും അല്ലെങ്കിൽ എന്താ ട്രാൻസ്ജെൻഡേഴ്സും ഒന്നും പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പം അവരെന്തോ പറഞ്ഞോട്ടെ, അത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. അത് അക്ബറിനോടാണ് പറഞ്ഞത്. അക്ബർ എങ്ങനെയാണ് നിൽക്കുന്നത് എന്നുള്ളത് അക്ബറിന് ഇഷ്ടമാണ്. ആൻഡ് ഇപ്പോൾ റീസെൻ്റ്ലി നടന്നിട്ടുള്ള ഒരു ഒനിയിലിൻ്റെ ഒരു ഇഷ്യൂ ഞാൻ മേ ബി സൈഡിൽ കൂടെ നിങ്ങൾക്ക് ആ ഒരു പീസ് കാണിച്ചു തരാം. ഞാനൊരു 10-20 തവണ ഇരുന്ന് നോക്കി ഈ ലക്ഷ്മി ഇത്രത്തോളം രൂക്ഷാകുലയാവാൻ അതിലെന്താ ഉള്ളതെന്നുള്ളത്. ഞാൻ പറയുന്നതിൻ്റെ സൈഡിൽ കൂടെ ഞാൻ ഈ വീഡിയോ ചേർത്തിട്ട് പോവാം. ഈ വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നടന്നിട്ടുള്ളൊരു സാധനമാണിത്. അവിടെ ഒരു തരത്തിലുള്ള നോക്കലോ നോക്കി കയറി പിടിപ്പിക്കലോ അല്ലെ പിടിക്കാൻ നോക്കലോ ഒന്നും നടന്നിട്ടില്ല. ആൻഡ് ഒനീൽ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ഞാൻ പേഴ്സണലി ശ്രദ്ധിച്ചിട്ടുണ്ട്. ജിസയിലുമായി ബന്ധപ്പെട്ടിട്ട് കുറേ ഇഷ്യൂസ് ഉണ്ടായ സമയത്ത് അവളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. കാരണം പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് ബേസിക്കലി അങ്ങനെയാണ്. ഒരു ലേഡീസിനെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന, ഭയങ്കര റെസ്പെക്റ്റ് ചെയ്യുന്ന, കമ്മ്യൂണിറ്റീനെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ്. ഈവൻ ആളുടെ കയ്യിലൊരു ടാറ്റൂവിനെ പറ്റിയൊക്കെ ആൾ ഇതിൽ കുറേ സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വ്യക്തിനെ ആദ്യം ഈവൻ മസ്താനി ലക്ഷ്മിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു കോൺവെർസേഷൻ കേട്ടാൽ തന്നെ അറിയാം മസ്താനിക്ക് ഒരു ഷുവറും ഇല്ലാണ്ടാണ് മസ്താനി എന്ത് ചെയ്യുന്നത്, ലക്ഷ്മിയുടെ നേരെ കയറി പറയുന്നത്. പക്ഷെ അത് കേട്ടിട്ട് ലക്ഷ്മി വന്നിട്ടുള്ളൊരു ഡോഗ് ഷോ ഞാൻ കാണിച്ചു തരാം. ഡോഗ് ഷോ, പൽവ് തേച്ചിട്ടുള്ള ഡോഗ് ഷോ.
കേക്കട്ടെ, Where your mic first?
നീ ആദ്യം പല്ല് തേച്ചത് തുപ്പിക്കള, എന്നിട്ട് അയാളുടെ മൈക്ക് ഇടിപ്പിക്കുക. പല്ലും തേച്ചത് വായിലിട്ട് തുപ്പിയിട്ട് where your mic what a this is not dog show. I have to say this is a monkey show. മങ്കിനെ താഴ്ത്തി കെട്ടാൻ പറ്റില്ല. വേറൊരു വാക്ക് വരുന്നുണ്ട്, പറയുന്നില്ല. എന്തായാലും ഷോ കാണും. Come come come.
എന്താ സംഭവം എന്ന് പറ.
ഞാൻ ടോയ്ലറ്റിലായിരുന്നല്ലോ.
അതെ.
പറഞ്ഞോളൂ.
ഇന്ന് ആക്ടിവിറ്റി റൂമിലോട്ട് പോകുന്ന ടൈമിൽ മസ്താനി മോശമായിട്ടുള്ള രീതിയിൽ താങ്കൾ ടച്ച് ചെയ്തിട്ടുണ്ട്. And you are sorry to her after that. Do you think it's right?
Sorry പറഞ്ഞു, പക്ഷെ അതെനിക്ക് കുറച്ച് ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് ഫീൽ ചെയ്തു.
അയ്യോ, വീഴാൻ പോയപ്പോഴോ? മനസ്സിലായില്ല, എങ്ങനെയാ?
Oh, you don't even know. ഇന്നത്തെ കാര്യം റിമെമ്പർ ചെയ്തില്ല. സോ he is
എടാ, ഞാൻ ടേബിളിൽ നീങ്ങിയപ്പോഴേ.
എൻ്റെ ഈ ലക്ഷ്മി ചോദിക്കുന്ന സമയത്ത് ഈ പെർട്ടിക്കുലർ വ്യക്തിക്ക് അറിയില്ല എന്ന് പറയാനുള്ളതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ, നമുക്ക് കള്ളത്തരം നമ്മുടെ മൈൻഡിൽ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ what we try to do is we try to explain. കള്ളത്തരാണെങ്കിൽ അതങ്ങനെയല്ല, ഇങ്ങനെയാണ്, ടേബിളിൽ പോയതാണ്, തട്ടിയതാണ്, അതാണ്, ഇതാണ്. ഇത് നമ്മൾ പോലും ലൈക്ക് I don't care എന്നൊരു മൈൻഡിലിട്ടൊരു സാധനം. കാരണം അത് ഞാൻ തട്ടി, ഞാൻ വീണു, ഞാൻ സോറി പറഞ്ഞു വിട്ടു, അങ്ങനെ ഒരു സീനാണെങ്കിൽ പെട്ടെന്ന് നമ്മളുടെ അടുത്ത് ഒരാൾ പറയുമ്പോൾ നമ്മൾ ഇങ്ങനെയായിരിക്കും. അതാണ് ഇവിടെ ഒനീലിൻ്റെ സൈഡിലുണ്ടായിട്ടുള്ളത്. ഒനീൽ തന്നെ കെയർ ചെയ്യാത്തൊരു ഇൻസിഡൻറ്റ്. ആൻഡ് മസ്താനി എന്ന് പറയുന്നൊരു വ്യക്തി is A puppet. Lakshmi പറയുന്നതിനനുസരിച്ച് ആക്ട് ചെയ്യുന്നൊരു ലേഡിയാണ്. ആൻഡ് മസ്താനി എന്ന് പറയുന്നത് തോന്നുന്ന നേരം തോന്നുന്ന കാര്യങ്ങൾ പറയുന്നു. ആദ്യം ലക്ഷ്മീനോട് എന്ന് പറയുന്നു, ലക്ഷ്മി ചെന്ന് ചോദിക്കുന്നു, അപ്പം ലക്ഷ്മീൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നു. ലാലെ വോട്ട് ചെയ്യുമ്പോൾ ലക്ഷ്മിക്ക് എഗെയിൻസ്റ്റ് പറയുന്നു, ലാലേട്ടൻ വരുമ്പോൾ ലക്ഷ്മീൻ്റെ കൂടെ നിൽക്കുന്നു. ഈ പെർട്ടിക്കുലർ ലേഡി എന്താ കളിക്കുന്നതെന്നുള്ള കാര്യം ഇവർക്ക് തന്നെ അറിയില്ല. ഇവർ എന്തോ കളിച്ചുകൊണ്ട് വൃത്തികെട്ട സ്ട്രാറ്റജി പോകുക. പുള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, പുള്ളിക്കാരീൻ്റെ എന്തോ കഥ പറച്ചില്ല, I am the father of my family. ഇങ്ങനത്തെ ഒരു ഫാദർ വേണ്ട കേട്ടോ. ഈ ഫാദറിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ അനിയൻ്റെ ഒക്കെ കാര്യം ഭയങ്കര ദയനീയമായിരിക്കും. കാരണം ഒരു സ്റ്റാൻഡ് ഉണ്ടാവണം. നമ്മുടെ വീട്ടിലെ ഫാദർ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാൻഡ് ഉണ്ടാവണം. ബാക്കിയുള്ളവരുടെ വാക്കിൽ ഇൻഫ്ലുവൻസ് ആവുകയും അതിങ്ങനെ അവിടെ പോകുമ്പോൾ അടുത്തത്, ഇപ്പുറത്ത് പോകുമ്പോൾ ഇപ്പുറത്തത്, അങ്ങനെ രീതിയിൽ നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ്സോ ഡയലോഗ്സോ എന്ത് ചെയ്യരുത്, മാറിപ്പോകരുത്. ഇവിടെ ആ ഒരു സാധനം കണ്ട വളരെ വ്യക്തമായിട്ടറിയാം ആ അതിൻ്റെ സൈഡിൽ വെച്ചൊരു സാധനം തട്ടാൻ പോയപ്പോൾ അറിയാണ്ട് ഹോൾഡ് ചെയ്തതാണെന്നുള്ള. ആ ഈവൻ എൻ്റെ ഒരു doubt, Mastani, don't you know what is good touch and bad touch? ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം താങ്കൾക്ക് അറിയില്ലേ? അല്ലേ താങ്കളേക്കാൾ എത്രയോ നല്ല അടിപൊളിയായിട്ടുള്ള ആൾക്കാർ ആ ബിഗ് ബോസിലുണ്ട്. Seriously I have to say this, ഞാൻ അങ്ങനെ പറയുന്ന ഒരാളല്ല. Then why you do you think? കാരണം താങ്കൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കുറേ കാര്യങ്ങൾ കാണിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ what you thinkers, ഞാനെന്തോ വാസ് ലൈക്ക് ആ അതുകൊണ്ട് തന്നെ everybody want to look at me, everybody want to, ഈ ഒരു സാധനം താങ്കളുടെ തലയിൽ അങ്ങ് ഫിക്സ് ചെയ്തേക്കുക. അപ്പോൾ ലക്ഷ്മീൻ്റെ വിഷം കൂടെ കയറിയപ്പോൾ താങ്കൾ കരുതി ഒനിയിൽ കയറി പിടിച്ചതാണ്. ഒനിയിൽ അത്രയും ദാരിദ്ര്യം ചെയ്ത ഒരാളല്ല. I must say, അത്രയും ദാരിദ്ര്യം ചെയ്ത ആളല്ല.
72 32 ക്യാമറ ചുറ്റും നിൽക്കുന്ന സമയത്ത് ഒരു പെണ്ണിനെ കയറി പിടിക്കാൻ, അതും താങ്കളെ പിടിച്ചില്ലെങ്കിൽ തന്നെ പിടിച്ചു എന്ന് പറഞ്ഞ് വിഷയമാക്കുന്ന മസ്താനീനെ കയറി അയാൾക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമല്ലോ. കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്യടോ. കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്യാൻ ഭയങ്കര സുഖമാണ്. ഈ ഒരു രണ്ട് കോൺട്രവേഴ്സി കൊണ്ട്, ഈ Adhila Noora വിഷയം കോൺട്രവേഴ്സി, ഈ ഒരു കോൺട്രവേഴ്സിയും കൊണ്ട് തന്നെ മലയാളി ബിഗ് ബോസ് കാണുന്ന ആൾക്കാരുടെ ഇടയിലൊക്കെ നിങ്ങളൊരു ഹെയ്റ്റായി മാറിയിട്ടുണ്ട്. എസ്പെഷ്യലി മസ്താനി ഫസ്റ്റ് തൊട്ടേ ഹെയ്റ്റാണ്, ലക്ഷ്മിയെ ഹെയ്റ്റാണ്. പക്ഷേ ലക്ഷ്മിയുടെ ഹെയ്റ്റിൻ്റെ പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത് നേരെ കുത്തനെ 100-ലെത്തിയേക്കുകയാണ്. അപ്പോൾ ഒരു രണ്ട് ഇഷ്യൂ മതി. നിങ്ങൾ എന്തൊക്കെയായിരുന്നു? ഞങ്ങൾ വൈൽഡ് കാർഡ് വരുന്ന ആൾക്കാരൊക്കെ ഭയങ്കര അടിപൊളിയായിരിക്കും, ഭയങ്കര സെറ്റപ്പ് ആയിരിക്കും, ഞങ്ങളങ്ങനെ ഫ്രീക്കായിരിക്കും, ഞങ്ങൾ അവിടെയുള്ള കണ്ടസ്റ്റൻറ്റ് മാറ്റും. പക്ഷെ നിങ്ങളാണ് ഏറ്റവും കൂറ കണ്ടസ്റ്റൻറ്റ്. നിങ്ങളൊക്കെ സ്പോട്ടിൽ ഇറക്കി വിടണമായിരുന്നു. ലാലേട്ടൻ്റെ ഭാഗത്ത് ഇൻ കേസിൽ ഞാനാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ രണ്ട് ഇഷ്യൂവിൽ ഞാൻ പറയും ബാഗ് എടുത്തോ പോയിക്കോന്ന്. കാരണം അങ്ങനത്തെ ഒരാളവിടെ നിർത്തേണ്ട ആവശ്യമില്ല. ട്രൈ ടു അണ്ടർസ്റ്റാൻഡ്, ഇതൊരു ചെറിയ കാര്യമല്ല, ഇതൊരു വലിയ കാര്യമാണ്. ഒരാണൊരു പെണ്ണിനെ കയറി പിടിച്ചു, കുടുംബത്തെ കയറ്റാൻ കൊള്ളില്ലാത്തവൻ, എന്തൊക്കെയൊക്കെയോ നിങ്ങളല്ലാത്ത എല്ലാവരോടും പറയുന്നത് കുടുംബത്തെ കയറ്റാൻ കൊള്ളില്ല, നിങ്ങളെയാണ് കയറ്റാൻ കൊള്ളില്ലാത്ത. സീരിയസ്ലി ഒനിലിനെ പറയുന്നു, അതിലെ പറയുന്നു, നിങ്ങൾ എന്ത് ബേസിസിലാണ് കയറ്റുക? എന്ത് ബേസിസിലാണ് കയറ്റുക? I don't understand why your husband divorce you. ഇനി ഡിവോഴ്സ് ആണോ, സെപ്പറേറ്റഡ് ആണോ, അല്ലെ ഹസ്ബൻഡ് കൂടെ ഉണ്ടോ, എനിക്കറിയില്ല. നിങ്ങളുടെ ഫാമിലീനെ കുറിച്ച് അറിയില്ല. എനിക്കങ്ങനെ പറഞ്ഞൂടെ? അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിഹിതം ഉണ്ടായത് കൊണ്ടാണ് നിങ്ങളങ്ങനെ ചെയ്തത് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് കയറി പറഞ്ഞൂടെ? നിങ്ങൾ അതുകൊണ്ട് കുടുംബത്തെ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞൂടെ? ആരെയും ജഡ്ജ് ചെയ്യാൻ, ഫസ്റ്റ് ജഡ്ജ് ചെയ്യുന്നതിന് മുമ്പ് just think you are right. താങ്കൾ റൈറ്റ് ആണോ തിങ്ക് ചെയ്ത് നോക്ക്. താങ്കൾ ചെയ്യുന്ന കാര്യങ്ങൾ താങ്കൾക്ക് റൈറ്റാണ്, പക്ഷേ ഓപ്പോസിറ്റിലെ വ്യക്തികൾക്ക് റൈറ്റ് അല്ല എന്ന് കരുതി you are wrong എന്ന് പറയാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുമോ? ഞങ്ങൾ പറഞ്ഞാലും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ? ഫസ്റ്റ് ആ തലക്കനപ്പ് അങ്ങെടുത്ത് കളയുക. ഞാൻ പേഴ്സണലി ഈ ഒരു വീക്കിൽ കണ്ടത് അനുവിൻ്റെ ഒരുമാതിരി വൃത്തികെട്ട ഒരു കളി ഉണ്ടായിരുന്നു. വൃത്തികെട്ട കളി എന്ന് വെച്ചാൽ വൃത്തികെട്ട കളി, അസൂയയും കുശുമ്പും തലയ്ക്ക് പിടിച്ച അഹങ്കാരം പിടിച്ച ഒരു ലേഡി. ഈ കുറച്ച് സീരിയൽ കാണുന്ന ചേച്ചിമാരും കുറച്ച് പുറമേയുള്ള ആൾക്കാരും വലിയൊരു സപ്പോർട്ടാണ് എന്ന് കരുതി ഓപ്പോസിറ്റുള്ള എല്ലാ ആൾക്കാരെയും മറന്നുകൊണ്ട് ഞാനാണ് ബിഗ് ബോസിൻ്റെ ഏറ്റവും വലുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു കളി ഉണ്ടായിരുന്നു. ലാലേട്ടൻ വന്നത് കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തപ്പം ആ കളി അങ്ങ് തീർന്നുണ്ട്. ഇപ്പോൾ ഒരു 1 വീക്ക് അത്യാവശ്യം നല്ല ഡീസൻ്റായി മാന്യമായി കളിച്ചുകൊണ്ട് പോകുന്നു. എവിടേക്കോ ഒരു ട്രാക്ക് വലിക്കുന്നുണ്ട്, 2 ദിവസത്തിനുള്ളിൽ നമുക്ക് കാണാം. അതുപോലെ നിങ്ങളും ആ ഒരു മുകളിലത്തെ ലെവലിൽ നിന്ന് താഴോട്ട് വരൂ, അവിടെ നിൽക്കും, അവിടെ നിന്ന് കളിക്കാൻ ശ്രമിക്കും. അതിന് പറ്റില്ലെങ്കിൽ എന്തായാലും ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ പുറത്തു പോകും. അല്ലാണ്ട് നിങ്ങളെപ്പോലുള്ള ലേഡി അതിൽ എക്സിസ്റ്റ് ചെയ്യാൻ ഒരിക്കലും ഡിസേർവ് അല്ല. The reason is you don't have humanity. Second reason is you don't have respect. Third reason is you don't have knowledge. You don't have knowledge. ഒന്നിനെക്കുറിച്ചും ഒരറിവും ബുദ്ധിയും ബോധവും ഇല്ലാണ്ട് വായയ്ക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് സംസാരിച്ചുകൊണ്ട് ബിഗ് ബോസിൽ വെറുതെ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു ബ്ലണ്ടർ വുമൺ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ, ബൈ.